ഇതാണ്ടാ എം ജിന്റെ സാധനം ഉണ്ട് കേട്ടോ, പാർട്സുകൾ.
പുറത്തിറക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് കേരളത്തില്.
ഇതൊന്ന് മറ്റേ പരി പരിവാഹനിലൊന്ന് സെർച്ച് ചെയ്യ്, ഇതാരെ പേരിലാന്നുള്ളത്.
ഈ സാധനം പ്രത്യേകിച്ച് കേരളത്തിൽ ഇറക്കാൻ പറ്റില്ല. മറ്റുള്ളിടത്തൊക്കെ കുഴപ്പമില്ല, തമിഴ്നാട്ടിലൊന്നും ഒരു പ്രശ്നമില്ല.
മറ്റടുത്ത് കുഴപ്പമില്ലല്ലോ. ഇവിടെ കേരളത്തിൽ കാല് കുത്തി അപ്പോൾ കാല് മുറിച്ചത്. അപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ഈ പൊളി മാർക്കറ്റിൽ വന്നിട്ട് ഇതിന്റെ പാർട്സുകൾ വാങ്ങാൻ ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്നത് കാണാം. അപ്പോൾ നേരെ കോയമ്പത്തൂർക്ക് വേണ്ടി വരിക. കോയമ്പത്തൂർ സംഭവം കാണിച്ചു കേട്ടോ, ഒരു കടൻ്റെ ഉള്ളാണ്, കണ്ടങ്ങൾ പേടിച്ച് പോയത്. അപ്പോൾ ഞാനിങ്ങനെ പോയി ബൈക്കിൻ്റെ പാർട്സ് മേടിക്കാൻ വേണ്ടി ഇങ്ങനെ തപ്പി ഇറങ്ങിയപ്പോഴാണ് ഒരു കടൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറഞ്ഞത്. അപ്പോൾ അതിന് കയറി പകുതിയേറ്റം കയറിയാണ് ഞങ്ങളുടെ തന്നെ തിരിച്ചു പോകുന്നതാണ് നിങ്ങൾക്ക് വീഡിയോ. ഇനിയിപ്പോൾ അത് ഫുള്ള് ബൈക്കിൻ്റെ പാർട്സുകളാട്ടോ. ഈ ഒരു ഏരിയയിൽ ഇരുന്നൂറ്റി നാൽപ്പതാമത്തെ ഷോപ്പാണിത്, നമ്പർ. ഇത് വണ്ടിൻ്റെ ലൈറ്റുകൾ, അസാർഡ് ലൈറ്റുകൾ, പല ജാതി ലൈറ്റുകൾ കാര്യങ്ങൾ. എന്താ സോക്കാപ്സറുകൾ, സോക്കാപ്സറുകൾ,
ഫുള്ളറ് എഞ്ചിൻ്റെ ഉള്ളിലത്തെ സാധനം ഇല്ല, അത് ആ എഞ്ചിൻ്റെ ഉള്ളിലത്തെ സാധനം ഏത് കടയിലും
വണ്ടിൻ്റെ എല്ലാ സാധനം ഉണ്ടാവും. രണ്ടും ഏകദേശം ഒരു പത്തമ്പത് വണ്ടികൾ ഇവിടെ അയച്ചു വെച്ചതാണ്. എല്ലാ സാധനവും ഉണ്ട്. ഇത് എഞ്ചിനാട്ടോ, എഞ്ചിൻ
ഈ കടയിലോ ആ കടയിലോ
ജാക്കില്ലേ?
കാറിന്റെ ജാക്കി അഞ്ഞൂറ്റൻപത് റുപ്യ ഉള്ള റേറ്റ്. ഞാനത് അൺബോക്സ് ചെയ്യണില്ല.
ഓക്കെ,
കാർ കാറ് പൊക്കാൻ പറ്റിയ ജാക്കി ഇതാ എണ്ണൂറ് എണ്ണൂറ് എന്നല്ല, എല്ലാ ചെറു വണ്ടികളൊക്കെ പൊക്കാം.
കാറ് പൊക്കാൻ പറ്റിയത് എണ്ണൂറ്.
പിന്നെ എയർ ജാക്കി ഉണ്ട്.
ഇത് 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 എയർ ജാക്കിയല്ലേ?
ആ, അത് എയർ ജാക്കി ആണ്, ഇത് എയർ ജാക്കിയാണ്.
ഇതും അടിച്ച് ഇങ്ങനെ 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 നീക്കി കഴിഞ്ഞാൽ സാധനം പൊങ്ങി പൊങ്ങി വരും കേട്ടോ.
ആ
പല ഐറ്റംസ് ജാക്കികൾ, ടൂൾസുകൾ,
അപ്പുറത്തിപ്പുറത്തുണ്ടാവും, അപ്പുറത്തിപ്പുറത്തുണ്ടാവും. ഓൾഡ് നീയും പിടിക്കുമെന്ന് പറയാ.
എന്താ പറയുക, ഓണകളുണ്ട് കേട്ടോ. പല ഐറ്റംസ് ഓണകൾ,
ആ ഇതൊക്കെ സെക്കൻഡ് ആണ്
லைட் யூஸ் உள்ளது, வாரண்டியோட போகும்.
പറഞ്ഞു. ഈ ചെറുത് സെറ്റ് എത്ര?
ചെറുത് എഴുന്നൂറ് റുപ്യ.
എഴുന്നൂറ്. ഹലോ,
പല ജാതി ലൈറ്റുകളുണ്ട് കേട്ടോ. ബൈക്കിനുള്ളതുണ്ട്, കാറിനുള്ളത്,
ആ വലുത് എത്ര?
മിററുകൾ, എക്സ്ട്രാ മിററുകൾ പിടിപ്പിക്കാനുള്ളത്.
ആയിരത്തി മുന്നൂറ് റുപ്യ വരും ബ്രോ. അത് പതിനാറ് ടൺ.
ഫുള്ള് അലിവില്,
അലീരൊന്നും അതില് വരണ്ട.
ഓ
അതാ ഞങ്ങളിപ്പോ ഇവിടെ ചോദിച്ചത്, ഇതാ ഞങ്ങൾ ചോദിച്ചത്.
സൈലൻസർ, എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. ഇതെന്താണത്? ഈ ഗല്ലി മൊത്തം ബൈക്കിന്റെ ടൂൾസാണ് കേട്ടോ, ബൈക്കിന്റെ ആക്സസറീസുകളാണ്.
നീ കമ്മി.
ആ മോനെ,
ആ ഇവിടെ.
അപ്പാച്ചിന്റെ ഇത് അപ്പാച്ചി
ഇത് എത്ര വരുന്ന റേറ്റ് രണ്ടെണ്ണം?
രണ്ട് അറുന്നൂറ്റമ്പത് രൂപ. അതിന്റെ സെറ്റ്.
ഒരു സംഭവം കാണിച്ചു കേട്ടോ. ഒരു കടന്റെ ഉള്ളാണ്, കണ്ടങ്ങൾ പേടിച്ചു പോയത്. അപ്പോൾ ഞാനിങ്ങനെ പോയി ബൈക്കിന്റെ പാർട്സ് മേടിക്കാൻ വേണ്ടി ഇങ്ങനെ തപ്പി ഇറങ്ങിയപ്പോഴാണ് ഒരു കടന്റെ ഉള്ളിലേക്ക് കയറാൻ പറഞ്ഞത്. അപ്പോൾ അതിന് കയറി പകുതിയേറ്റം കയറിയാണ് ഞങ്ങൾ തന്നെ തിരിച്ചു പോകുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാന്നുള്ളത് കൊണ്ടിട്ട്. അപ്പോൾ നേരെ കാണിക്കാം. ഓക്കെ,
Apache two hundred.
അതിനുള്ളിൽ പോയി ചോദിച്ചു, അറിയില്ല, ഞാൻ ഇവിടുത്തെ ആളല്ല. അപ്പോൾ നമുക്ക് ബൈക്കുകൾ, ഒരുപാട് ബൈക്കുകൾ അതിന് പൊളിച്ചിട്ട് അതിൻ്റെ എൻജിനും അതിൻ്റെ വീലും അതിൻ്റെ മൊത്തം സോക്ക് ഓഫ്സറും എല്ലാ സാധനവും ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇല്ലാത്തൊരു മുതൽ ഞങ്ങൾ ഒരു ബൈക്കിൻ്റെ എന്ത് സാധനം ചോദിച്ചാലും ഇവിടെ ഉണ്ട്. ഇപ്പം ഞങ്ങൾ സോക്ക് ഓഫ്സർ ചോദിച്ചു വന്നാണ്. അപ്പോൾ സോക്ക് ഓഫ്സറിനോട് വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിന് മീറ്റർ ബോർഡുകൾ, ഓരോ ബൈക്കിൻ്റെ മീറ്ററുകളുണ്ട്. പിന്നെ അതിൻ്റെ ടയറിൻ്റെ തുനകൾ. അണ്ണാ നിങ്ങളെ പേരെന്താ അണ്ണാ?
ம்
പേരെന്നാ?
இந்த குட்டி என்ன உள்ள குட்டி குட்டி.
ഷർഫുദ്ദീൻ. ഷർഫുദ്ദീൻ കുട്ടി. ആ ഷർഫുദ്ദീൻ കുട്ടിയാട്ടോ മൂപ്പരുടെ പേര്. കണ്ടോ, അതൊക്കെ എഞ്ചിൻ്റെ പാർട്സ് കേട്ടോ. എഞ്ചിൻ പൊളിച്ചിട്ട് അതിൻ്റെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. എന്ത് ഇതൊക്കെ പൊട്ടി പോകും. ചില ബൈക്കിനൊക്കെ പൊട്ടിയിട്ട് ഓ ഇതിൻ്റെ എഞ്ചിൻ ഓയിൽ ലീക്ക് വരും. അപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ഈ പൊളി മാർക്കറ്റിൽ വന്നിട്ട് ഇതിൻ്റെ പാർട്സുകൾ വാങ്ങാൻ ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്നത് കാണാം. അപ്പോൾ നേരെ കോയമ്പത്തൂർക്ക് വേണ്ടി വരിക. കോയമ്പത്തൂർക്ക് വന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ ഏരിയയിലും ഓരോ സംഭവമാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ബൈക്കിൻ്റെ സംഗതികളാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് പോകാട്ടോ. ഓക്കെ, ടാങ്ക് എന്താ പെട്രോൾ ടാങ്ക്. പിന്നെ ഫുള്ള് ഇത് ഫുള്ള് സോക്ക് ഓഫ്സറുകളാണ്. ഫുള്ള് സോ എല്ലാ ബൈക്കിൻ്റെ സോക്ക് ഓഫ്സറുകളും ഉണ്ടെന്നാണ് ഇവർ പറയണത്. ഞങ്ങളിപ്പോൾ ഒരു പൾസറിന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് എടുത്തു തന്നു കേട്ടോ.
வெர்ஷன் ஒன்று தானே. ஜி டூக்கு இப்படி வராது காயில் போர்டு கட் டைப்ல வரும்.
ഓക്കെ,
இதே தான் சாக்கெட்டு.
എന്താ
சாக்கெட் இதை தான், ஆனால் இதே வேண்டாம் எனக்கு, வேற டைப்ல தான் வேணும்.
വീൽ കണക്ടറാണ്.
கலர் மாறும். ப்ளூவில் வரும்.
ഇതാണ് ഇവിടെ വീല്. എൻ്റെ മോനെ,
നിനക്കെല്ലാം മാക്സിമം ശരിയാക്കി.
ഈ ഒരു ഈ ഒരു ഗല്ലി ഫുള്ള് ബൈക്കിന്റെ പാർട്സുകളാട്ടാ. ഇതൊരു കാറിന്റെ ടയറ്, പിന്നെ ഡോറുകൾ, കാറിന്റെ ഡോറുകൾ. ഇവിടെ ഇതുപോലെ തന്നെ ബൈക്കിന്റെ പാർട്സുകളാണ്. ഓ പഴയ കാലത്തല്ലേ?
പഴയ കാലത്തിലെ ചെറിയൊരു വണ്ടി.
ആ ചെറിയ ബൈക്ക്, സ്മോൾ ബൈക്ക്.
അങ്ങനെ എടുത്ത് പൈസ കൊണ്ട് അത് വേണ്ട, അത് എടുക്കണ്ട.
ഇത് തമിഴ്നാട്ടിലൊരു വികാരാട്ടാ ഈ ഒരു സ്കൂട്ടി.
ഇത് വേണം, ഇത് വേണ്ട, ഇത് വേണ്ട, അത് മതി, എടുക്കില്ല.
അത് രണ്ടും കച്ചവടമായാ?
ഇത് ക- ഇത് കച്ചവടമായിട്ടില്ല. ഇത് കൊടു ഇത് കൊടുക്കില്ല. അത് വേണം, എടുത്തോ.
കൊടു.
അത് അത് കൊടുക്കണ്ട. അത് രണ്ടും കൊടുക്കുന്നു. ഏ?
ഇത് എവളാ?
ആ പത്ത് രൂപ. പേപ്പർ പേപ്പറുണ്ടോ?
പത്തായിരം പത്തായിരം.
പേപ്പറുണ്ടോ? പേപ്പറില്ല. പേപ്പർ ഇല്ലാതെ പത്തായിരം റുപ്യ. അതിനും പേപ്പറില്ല. അത് പേപ്പർ അത് റെഡിയാക്കും, റെഡിയാക്കി അത് ചീസ് അത് റെഡിയാക്കണം.
ഇതൊക്കെ ഓടുവോ? ട്രിങ് റെഡിയാക്കും. ഇതൊക്കെ റെഡിയാക്കി റെഡിയാക്കി തരുന്നാണ് പറഞ്ഞേട്ടോ. അപ്പോൾ ആ പേപ്പറില്ല, പത്തായിരം റുപ്യ.
അതിന് പേപ്പർ ഇല്ല. പേപ്പർ ഇല്ലാതെ പിന്നെ എങ്ങനെ വണ്ടി പുറത്തിറക്കാൻ പറ്റില്ലല്ലോ, പ്രത്യേകിച്ച് കേരളത്തില്.
ഇതാണ് നമ്പർ. ഇതൊന്ന് മറ്റേ പരി പരിവാഹനിലൊന്ന് സെർച്ച് ചെയ്യ്, ഇതാരെ പേരിലാന്നുള്ളത്.
ഈ സാധനം പ്രത്യേകിച്ച് കേരളത്തിൽ ഇറക്കാൻ പറ്റില്ല. മറ്റുള്ളിടത്തൊക്കെ കുഴപ്പമില്ല, തമിഴ്നാട്ടിലൊന്നും ഒരു പ്രശ്നമില്ല.
മറ്റടുത്ത് കുഴപ്പമില്ല. ഇവിടെ കേരളത്തിൽ കാല് കുത്തി അപ്പൊ കാല് മുറിച്ചതാ. ഇതാണ്ടത് പമ്പർ കാര്യങ്ങളൊക്കെ കേട്ടാ, കാറിന്റെ പമ്പറുകൾ. ഇത് ഫുള്ള് ഹെഡ്ലൈറ്റുകളാണ്, കാറിന്റെ ഹെഡ്ലൈറ്റുകൾ, എല്ലാ ഐറ്റംസ് കാറിന്റെ കേട്ടാ. ഓടിന്റെ ഒക്കെ സാധനം ഉണ്ട് കേട്ടാ.
എല്ലാ സാധനവും ടൊയോട്ട ഉണ്ട്,
ഓടി ഉണ്ട്, ടയോട്ട ഉണ്ട്, ഹുണ്ടായി ഉണ്ട്, സുസുക്കി ഉണ്ട്, സ്കോഡ, എല്ലാ സാധനം ഉണ്ട് കേട്ടോ.
സ്കോഡ.
ഒന്നിനൊന്ന് മെച്ചാണ് സുഹൃത്തുക്കൾ. ജസ്റ്റ് കാണാനെങ്കിലും ഒന്ന് ഇങ്ങോട്ട് വരണം കേട്ടോ. അതൊക്കെ മീറ്ററുകൾ. ഞങ്ങള് മലപ്പുറം മലപ്പുറം എന്താണ് ഇവിടെ നിങ്ങളെ ഫുൾ ഡീറ്റെയിൽസ് പറയും.
ഇവിടെ സാ ഇവിടെ സാധനം നമ്മളെ സാധനം എല്ലാം പഴയതായിട്ടോ, എല്ലാം ഓൾഡ്, എല്ലാ സാധനം കിട്ടും.
ആ എല്ലാ സാധനം കിട്ടും. ആ ഓക്കെ
പഴയ ജാമൺ എല്ലാം കിട്ടും, എല്ലാം വില കുറവായിട്ട് കിട്ടും. പുതിയത് ഇവിടെ ഒറിജിനൽ സാധനം പഴയ സാധനം കിട്ടും.
കിട്ടും. ആ
உங்களுக்கு വേണ വരി സാധനം.
ഇത് എല്ലാ ആഴ്ചയിലും എല്ലാ ദിവസവും ഇരിക്കുക? അതാ ലീവ് ഉണ്ടോ ഏതെങ്കിലും?
ഓ കാർ ആയിട്ടുണ്ട്, ബൈക്ക് ആയിട്ടുണ്ട്. ലീവ് வந்து ஞாயிற்றுக்கிழமை லீவு,
ഞായറാഴ്ച ഞായറാഴ്ച ഞായറാഴ്ച
ഞായറാഴ്ച
ஞாயிறாഴ്ച லீவு, ஞாயிற்றுக்கிழமை லீவு.
ഞായറാഴ്ച ലീവ്. ആ
ஆ மீதி மக் மீதி எல்லா நாளும் உண்டு. அதுபோக ரம் ரம்ஜானு பண்டிகை அதுக்கெல்லாம் லீவு, தீபாவளிக்கு லீவு, மற்ற டைமெல்லாம் உண்டு.
ലീവ് ഉണ്ട്, ദീപാവലിക്ക് ലീവ്. ഇപ്പോൾ കൊറോണയ്ക്ക് ശേഷം എങ്ങനെയുണ്ട് കച്ചവടം?
கொரோனாக்கு அப்புறம் கச்சோடம் சூப்பர் கச்சோடம், அடிபொலி கச்சோடம்.
എന്നാ അടിപൊളി കച്ചവടം. ആദ്യമായിട്ട് പറഞ്ഞ ആളാണ്.
ஆமாம், எல்லாம் யூடியூப்ல ஓட்ட கச்சோடம். கொரோனா வந்து யூடியூப்ல ஓட்டு நல்ல கச்சோடம் ஆகுது.
നല്ല കച്ചവടം ഉണ്ട് അല്ലേ?
ஆளுக்கு யாருக்கு
ഇപ്പൊ ഒന്ന് ജസ്റ്റ് കയറി കണ്ടല്ലോ, എന്തൊക്കെയുള്ളതെന്ന് വരി വരി നിങ്ങൾ വരി കാണിച്ചു കൊടുക്കേ. നിങ്ങൾ കാണിച്ചു കൊടുത്താൽ താൻ നല്ലതായിരിക്കും അല്ലേ? നല്ലായിരിക്കും അല്ലേ?
வா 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 வா.
കാട്ടുங்க.
ആ കാണിച്ചു കൊടുക്കണ നല്ല.
இதான் இது சைலன்சர் ஐட்டம் எல்லாம் பழைய எண்டு சைலன்சர்ல இருந்து வீலு, பைக்கு வீலு, சைலன்சரு, டேங்கு, எல்லா வண்டி டேங்கு உண்டு.
ആ ഓക്കെ ഓക്കെ. ആ ആ ആ എല്ലാ വണ്ടീനും ടാങ്ക് ഉണ്ട് അല്ലേ?
அவ்வளோ ഈ ഫോർക്ക്
ആ ആ ആ
ഫോർക്ക് செட்டு, அதுபோக டோரு, டெய்லு, பழைய ஃபைபர் ஐட்டெல்லாம் ஒரிஜினல்.
ഓക്കെ.
வருது.
பழையது எங்கிருந்து வருதுன்னா பேங்கு அடிபட்டு வண்டி வருது இல்லை, பொழிச்சு ஸ்டேஷன் வண்டி அதில் வர்றதானே.
ആ ആ അതെടുത്തിട്ട് പൊളിച്ച് പീസ്. ആ ആ മൊത്തം എടുത്ത്.
டோட்டல் ஹவுஸ்.
டோட்டலாக இதான் கார்பெட்ரு, பழைய கார்பெட்ரு.
பழைய கார்பெட்ரு, இந்த வண்டி கிளச் செட்டு, ஓகே.
ക്ലച്ച് സെറ്റ് എല്ലാം ഉണ്ട്.
எந்த சாதனமும் தரேன். Gear lever, Wheel, tyre.
ആ ടയർ. Okay അണ്ണാ,
ஓகே.
Thanks.
உங்க பேர் எந்த?
എൻ്റെ പേര് ഹംസ. சொல்லு, നിങ്ങൾ சொல்லு.
நீங்க சொல்லு, உங்க பேர் வச்சு அவன புலி.
പുലി പുലി ആ
ஆ, வீர சிங்கம், சிங்க சிங்கம் அதுதான்.
സിംഗം. ഓക്കെ, നിങ്ങളെ കച്ചവടം ഒന്നുകൂടി സൂപ്പറായിടും. ഇത് യൂട്യൂബിൽ വരും.
ஓ ஓ
ഓക്കെ, അപ്പോൾ ഒന്ന് സെർച്ച് ചെയ്യും. നമ്മളെ യൂട്യൂബ് ചാനൽ നോക്കിയാൽ നാളെ മറ്റന്നാളെ നിങ്ങളെ ചാനൽ ഈ ഇതിൽ വീഡിയോയിൽ വരും കേട്ടോ.
ஓ
ഈ
ஓகே ஓகே.
ഓക്കെ, Thanks.
ടയർ എത്ര റേറ്റ് തന്നെ?
ஏ டயர் எந்த வண்டிக்கு?
യമഹ ഫാസിനോ.
யமகா பேசினோ டயரு வந்து அது டயரு ஒரு முந்நூறு ரூபாய் ஒரு டயரு. என்ன இந்த மூணு ஆளுக்கு ஒட்டுக்கல?
ആ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്
ഒരു നാലാള്.
നാലാളിருக்கு.
நாலு ஆளா?
ഇതാ ഇതാ ഇங்கே ഒരാളിருக்கு.
ஓகே
ഓക്കെ,
ஓகே.
ഇങ്ങ ഇங்கே தான் இருக்கு. എന്താണ്ടാ എം ജി ഹെക്ടർ, ഇതാണ്ടാ എം ജിന്റെ സാധനം ഉണ്ട് കേട്ടോ, പാർട്സുകൾ
அடோட வீடியோ எடுத்த பையனா
യൂട്യൂബിലിടും.
வீடியோ எடுத்து யூடியூப்ல விடுவோம்.
யூடியூப்ல அடி.
ആ, എന്താ പേര് പറയും?
ரெண்டு பேர் நிப்பாஸ்.
നിഫാസ്.
நிஃபாஸ்.
ആ, ഇവിടെ എന്തൊക്കെയാ ഉള്ളത്?
எல்லாம் உண்டு.
ஆ, எல்லாம் உள்ள உள்ள உள்ள.
ഈ അവിടെ എന്താ ഉള്ളത് അതുതാ ഇവിടെ ഇല്ലേ? അപ്പോൾ എല്ലാ ബൈക്കിന്റെ സാധനം ഉണ്ട്, A to Z.
எல்லா பைக்கின சாதனம் A to Z. Bullet உண்டு, ஆர் ஒன் ஃபைவ் உண்டு, பல்சர் உண்டு.
Okay, ഞങ്ങൾ ഇവിടെ കോയമ്പത്തൂരാ. ഞങ്ങളെ വീട് കോയമ്പത്തൂർ, പാലക്കാട്.
பாலக்காடு.
മലയാളി. ഫുള്ള് ബ്രേക്കർ ബോക്സുകളാണ്. പഴയതും പുതിയതുമായിട്ടുള്ള എല്ലാ സംഭവം ഉണ്ട് കേട്ടോ.